ഹായ്, ഞങ്ങളുടെ സിജോയാണ്. ആട്ടം ഈ ഒരു സിനിമ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ ഒരു സിനിമ കാണണം. അതിഗംഭീരം എന്നല്ലാതെ വേറെ ഒരു വാക്കും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം എനിക്ക് അത്രത്തോളം ഇഷ്ടം തോന്നിയ ഒരു സിനിമ തന്നെയാണ് ആട്ടം. അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്. നിങ്ങളിപ്പോ ട്വൽവ് ആംഗ്രി മെൻ അല്ലെങ്കിൽ മാൻ ഫ്രം എർത്ത് ഇങ്ങനെയുള്ള ഹോളിവുഡ് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ജോണറിൽ പെടുത്താൻ സാധിക്കുന്ന ഒരു സിനിമയാണ് ആട്ടം. നമ്മൾ ട്രെയിലറിനകത്ത് കാണുന്ന പോലെ ഒരു ഡ്രാമ അല്ലെങ്കിൽ ഒരു പ്ലേ, സ്റ്റേജ് പ്ലേയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഈ സിനിമയിൽ ഒരു മാസ് ആയിട്ടുള്ള ഒരു രംഗം പോലും ഇല്ല, സോങ്സ് ഇല്ല, കോമഡീസ്, വലിയ കോമഡീസ് ഒന്നുമില്ല, ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള രംഗങ്ങൾ അങ്ങനെയില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കും, പിന്നെ എന്തിനാണ് ഈ സിനിമ കാണുന്നത്, പിന്നെ എന്താണ് ഈ സിനിമയിൽ ഉള്ളതെന്നുള്ളത്. അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും ഇപ്പോ ഈ സിനിമ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ട്വന്റി മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും പിന്നീട് ഒരു ഡിസ്കഷനാണ്. ഈ സിനിമയിലുള്ള എല്ലാ ആൾക്കാരും ചേർന്നിരുന്നു കൊണ്ടുള്ള ഒരു ഡിസ്കഷനാണ്. ഈ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മലയാളികൾക്കിടയിലുള്ള കുറെ കാര്യങ്ങൾ, ഒരു മലയാളി എന്താണ്, ഞാൻ പറയുന്നത് എല്ലാവരും അല്ല കേട്ടോ, ഈ ടിപ്പിക്കൽ മലയാളീസ് ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിലുള്ള കുറെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, നമ്മുടെ ഈ നമുക്ക് ചില ചില കുറുക്ക് വഴികൾ ഉണ്ടാവും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ വളച്ചൊടിക്കാറുണ്ട്, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങൾ നമ്മൾ സ്വാർത്ഥരാകാറുണ്ട്. ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പെർഫോമൻസ് കൊണ്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും ഞാനൊരു ഗ്രൂപ്പിൽ കണ്ടതാണ്. ഞാൻ ഈ സിനിമയെ പറ്റി ഞാനൊരു ഗ്രൂപ്പിലാണ് ആദ്യം കാണുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു പറയുന്നു, പിന്നീട് ഞാൻ ഗ്രൂപ്പിൽ കാണുന്നു. അങ്ങനെയാണ് ഞാൻ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണുന്നത്. Vinay fort, Kalabhavan shajon, അങ്ങനെ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് ഈ സിനിമയിൽ നമുക്ക് ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാർ ഞാൻ അറിഞ്ഞത് അവരെല്ലാവരും തന്നെ ഒരു ഡ്രാമ, അതായത് ഒരു പ്ലേയുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് ഒൻപത് പേര് ആ ഒരു ഡ്രാമയിലുള്ള ആൾക്കാരാണ്. അവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതാണ് പെർഫോമൻസ്. അതായത് കട്ടക്ക് കട്ടക്ക് നിൽക്കുകയാണ്. അറ്റ് എ ടൈം പെർഫോം ചെയ്യാനായിട്ടൊരു പത്ത് പന്ത്രണ്ട് പേരാണുള്ളത്. ഈ പന്ത്രണ്ട് പേര് അതൊരു ഡ്രാമയല്ല കേട്ടോ, ഒരു ഒരു നാടകത്തിന്റെ പരിപാടിയല്ല ഞാൻ പറയുന്നത്, ഒരു ഡിസ്കഷൻ, വീട്ടിലേക്കും വീടിന്റെ പുറത്തുമായിട്ടുള്ള ഡിസ്കഷനാണ്. ഈ ഡിസ്കഷൻ ആരംഭിച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ പെർഫോമൻസ് കൊണ്ട് ഞെട്ടിച്ചു കളയുകയാണ്. നമുക്ക് പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പത്ത് പന്ത്രണ്ട് പേരുടെ പേരെടുത്ത് പറയേണ്ടി വരും. ഞാനിപ്പോ ഇതിനകത്ത് നമുക്ക് ഒരുപാട് പരിചയമായിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരുടെ പെർഫോമൻസിനെ പറ്റിയാണെന്ന് പറയാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിന്റെ ഡയറക്ടർ ഡയറക്ടർ തീർച്ചയായിട്ടും ആനന്ദ്. ആനന്ദിന്റെ ഡിറക്ഷൻ അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രിപ്റ്റ്, കാരണം ഡയലോഗ് കൊണ്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ മാസ് ഇല്ല, കോമഡി ഇല്ല, സെന്റിമെന്റ്സ് ഇല്ല, ഫൈറ്റ് ഇല്ല, സോങ്സ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഈ സിനിമ ഡയലോഗ് കൊണ്ട് ഓരോ ആൾക്കാരെ സംസാരിക്കുന്ന ഡയലോഗും ഉണ്ട്. രണ്ടര മണിക്കൂറോളം ഈ സിനിമ ഇത്രയും എൻഗേജിങ് ആയിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴത്തേക്കും സ്ക്രിപ്റ്റ് ഡയറക്ഷൻ അതിഗംഭീരം അതിഗംഭീരം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാർ, ഫസ്റ്റ് ഓഫ് ഓൾ Kalabhavan ഷാജോനെ പറ്റി പറയാം. Kalabhavan shajon ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രം, ഇതിനകത്ത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നല്ല, പക്ഷേ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം കൊടുത്താൽ അല്ലെങ്കിൽ നെഗറ്റീവ് മാനറിസം ചെയ്യാൻ വേണ്ടി പുള്ളി അങ്ങ് സ്ക്രീനിലേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര പവർഫുള്ളാണ്. അതായത് നമ്മൾ കംപ്ലീറ്റ്ലി ആ കഥാപാത്രത്തെ അല്ലെങ്കിൽ ആ ഒരു സ്ക്രീനിൽ കാണുന്ന ആ ഒരു വ്യക്തിയെ നമ്മൾ ഇടിക്കാൻ തോന്നിപ്പോവും, വെറുക്കാൻ തോന്നിപ്പോവും. ഷാജോൺ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ ചെയ്യുന്നത്. സിദ്ദിഖൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു വില്ലൻ കഥാപാത്രത്തിന് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് കിട്ടാറുണ്ട്. അതേപോലെ തന്നെയാണ് ഷാജോൺ ചെയ്യുമ്പോഴും ഭയങ്കര ഇമ്പാക്റ്റ് ആണ് ആ കഥാപാത്രത്തിന്. ഇതിനകത്തൊരു നെഗറ്റീവ് കഥാപാത്രമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. ഷാജോണിന്റെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള അഭിനയമായിരുന്നു ഈ സിനിമയിൽ കണ്ടത്. Vinay fort Vinay fort ഈ നമ്മൾ ഈ ഡ്രാമ കാണുന്ന സമയത്ത്, നമ്മൾ ഈ പ്ലേ കാണുന്ന സമയത്ത് നമുക്കൊരു ഡ്രാമ ആർട്ടിസ്റ്റ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് അത് അങ്ങനെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് വിനയ് ഫോർട്ടിന്റെ പെർഫോമൻസ്. പിന്നീട് ഒരു ഡിസ്കഷൻ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും വിനയ് ഫോർട്ടിന് നമ്മുടെ ഈ മലയാള സിനിമയിലെ വളരെ യങ്ങായിട്ടുള്ള ആർട്ടിസ്റ്റിന്റെ കൂട്ടത്തിൽ ഈ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ചൊരു ഈഗോ നിറഞ്ഞൊരു കഥാപാത്രം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലേയേഴ്സ് ഉള്ള പല ലെയറുള്ള കഥാപാത്രം ചെയ്യാനായിട്ട് അത് ആസിഫ് അലിയൊക്കെ ഗംഭീരമായിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. യുവനടന്മാരുടെ കൂട്ടത്തിൽ ആസിഫ് അലിയൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാറുണ്ട്. വിനയ് ഫോർട്ടും അങ്ങനെയുള്ള കഥാപാത്രം കിട്ടുമ്പോഴത്തേക്കും കൊടുക്കുന്ന ഒരു പെർഫെക്ഷൻ ഉണ്ട് ആ കഥാപാത്രത്തിന്. ഇത് ഇതിനകത്തുള്ള കഥാപാത്രം വിനയ് എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. വളരെ സൂപ്പർബായിട്ട് വിനയ് ഫോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഇതിലെ നായിക നായിക സെറിൻ ഷിഹാബാണ്. നായികയെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നോ, ക്ലൈമാക്സ് ക്ലൈമാക്സിലേക്ക് വരുമ്പോഴത്തേക്കും നായിക സെന്റിമെന്റലായിട്ട്, അതായത് കരഞ്ഞുകൊണ്ട്, ആ ഇതിലെ നായിക കഥാപാത്രത്തിന് കരഞ്ഞുകൊണ്ട് മാത്രമേ ആ ആ കാര്യം പറയാൻ പറ്റുള്ളൂ. അത് കാരണം ഒരു സ്ത്രീക്ക് ആ കാര്യം പറയേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മളിങ്ങനെ മനസ്സിൽ കാണും. ഷോ അത് അവരെങ്ങനെ അത് പറയും, അല്ലെങ്കിൽ കുറെ ആൾക്കാരുടെ മുന്നിൽ അതെങ്ങനെ സംസാരിക്കും. അപ്പോൾ അതിന് കരഞ്ഞു പോകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് അത് ഇൻഡെപ്തിൽ ഫീൽ ചെയ്യും. ഈ സ്ക്രീനിൽ ഈ സിനിമ കാണുന്ന സമയത്ത് സെറിൻ്റെ കഥാപാത്രം അത്രയും നമുക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു അവർ ചെയ്തപ്പോഴത്തേക്കും. ഞാൻ എടുത്തു പറയാവേ, അവരുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വന്ന് നമ്മൾ ഈ മൂക്കൊലിച്ച് കരഞ്ഞു പോകും. നമ്മൾ ചില സമയം കരയുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കരമായിട്ട് കരയുമ്പോഴത്തേക്കും നമ്മുടെ മൂക്കിൽ നിന്നൊക്കെ വെള്ളം പോലെ ഒഴുകി വരും. അതുവരെ അത് ഡയറക്ടർ ചെയ്യിപ്പിച്ചതാണോ അവര് അറിയാണ്ട് ചെയ്തു പോയതാണോ ഇനിയിപ്പോ എന്താണെന്ന് എനിക്കറിയില്ല. അതിങ്ങനെ തുടച്ചുകൊണ്ട് ചെയ്യുന്നൊരു സീനൊക്കെ ഉണ്ട്. ഞാനത് ആലോചിച്ചു, ഇത്രയും ആ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആ നായിക ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്. ഇതിനകത്ത് എല്ലാവരും അതിഗംഭീരമെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഈ ഈ ഒരു സിനിമയിലെ ഈ ആട്ടം അല്ലെങ്കിൽ ഈ പ്ലേയുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയിൽ ഡ്രാമ കളിക്കുന്ന ഡ്രാമ ചെയ്യുന്ന അവർ, എനിക്ക് തോന്നുന്നു അവർ യഥാർത്ഥത്തിൽ ഏതോ ഡ്രാമ ട്രൂപ്പിന്റെ ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇവരുടെ പെർഫോമൻസ് ഉണ്ട്, അയ്യോ ഇതൊരു ഒരു രക്ഷയില്ലാട്ടോ അവരെല്ലാവരും കട്ടക്ക് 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 ഇങ്ങനെ പൊളിച്ചടുക്കുകയാണ്. അത് പേരെടുത്ത് പറയാനാണെങ്കിൽ എല്ലാവരും, അതായത് ഒരാൾ ഇവിടെ ഒരു കാര്യം പറയുമ്പോൾ അടുത്ത ആൾ ഇവിടുന്ന് പറയുന്നു, അടുത്ത ആൾ അവിടുന്ന് പറയുന്നു, ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ തകർത്ത് വാരിയിരിക്കുകയാണ്. നമുക്ക് പരിചയമുള്ള ഇപ്പൊ നന്ദു നന്ദന്റെ നന്ദനുണ്ണിയുടെ കഥാപാത്രമുണ്ട്. നന്ദനുണ്ണിയൊക്കെ നമുക്കറിയാം, സിനിമയിലൊക്കെ നന്ദനുണ്ണി ഉള്ളതാണ്. ബാക്കിയുള്ള ഓരോ ആൾക്കാരുണ്ടല്ലോ, ഈ മദനൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തൊരു വ്യക്തിയുണ്ട്. അതേപോലെ തന്നെ സെൽ രാഘവൻ എന്ന് പറയുന്ന കഥാപാത്രം, അജി എന്ന് പറഞ്ഞിട്ട് ഒരു യഥാർത്ഥ പേര് അജി എന്നാണ്, നമ്മുടെ ഒരു പ്രായമായിട്ടുള്ള ഒരാളുടെ ക്യാരക്ടറാണ്. പിന്നെ പ്രശാന്ത് എന്ന് പറയുന്ന പ്രശാന്ത് മാധവൻ, ഇവരെല്ലാവരും ഇതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്, സനോഷ്, ഇവരെല്ലാവരുടെയും, എനിക്ക് എല്ലാവരുടെയും പേരറിയില്ല കേട്ടോ, ഞാൻ എല്ലാവരെയും പറ്റി പറയണം. ആ പ്ലേയിലുള്ള അല്ലെങ്കിൽ ആ ഡിസ്കഷനകത്തിരിക്കുന്ന വിനയ് ഫോർട്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്കതിനകത്ത് പരിചയമുള്ളത് വിനയ് ഫോർട്ടും നന്ദനെ മാത്രമാണ്. ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരല്ല. ഇവരെല്ലാവരുടെയും പെർഫോമൻസ്, ഒൻപത് പേരുടെ പെർഫോമൻസ് പൊളി പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനി ഈ സിനിമയുടെ ക്ലൈമാക്സ് കേട്ടോ, അത് ക്ലൈമാക്സ് നമ്മൾ ഒരു ഒരു ടിപ്പിക്കൽ രീതിയിൽ കൊണ്ടല്ല, നമ്മൾ സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ട്വിസ്റ്റ്, ഒരു സസ്പെൻസ്, ആ ട്വിസ്റ്റിനും സസ്പെൻസിനും മുകളിലായിട്ട് എന്താണ് ഒരു സിനിമയ്ക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക, അങ്ങനെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഈ ഈ സിനിമയിൽ അവർ പറയുന്ന ഡയലോഗുണ്ട്, നമ്മൾ കലാകാരന്മാരല്ലേ, അപ്പോൾ സാധാരണ രീതിയിൽ ഈ കാര്യം അവസാനിപ്പിക്കാതെ കലാകാരൻ എന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഇത് അവസാനിപ്പിക്കാനായിട്ട് പറ്റും എന്നൊരു ഡയലോഗ് ഈ സിനിമയിലുണ്ട്. അതേപോലെയാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടർ ആയിട്ടുള്ള വ്യക്തിയും ചിന്തിച്ചത്. അതായത് സാധാരണ നമ്മൾ കാണുന്ന ഒരു സസ്പെൻസ്, ത്രില്ലർ മൂവി, അതെങ്ങനെ അവസാനിപ്പിക്കാമോ അതിന്റെ മുകളിലാണ് ഈ സിനിമ അവസാനിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ശരിക്കും ഈ സിനിമയുടെ ഏറ്റവും ഒരു ഫീൽ കിട്ടുന്നത് നമുക്ക് ക്ലൈമാക്സിലാണ്. ഇങ്ങനെയാണ് ഈ സിനിമ അവസാനിപ്പിക്കേണ്ടത്, ഇങ്ങനെ തന്നെയായിരുന്നു, അതിനകത്ത് ഒരു സംശയം വേണ്ട. ഇനി ടെക്നിക്കൽ സൈഡ്, മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണ്. അതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ബേസിലാണ്. ബേസിൽ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി ഇതിനകത്ത് അനിരുദ്ധാണ് സിനിമ, അനിരുദ്ധ അനീഷാണ് സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഈ സിനിമാറ്റോഗ്രാഫി ചെയ്തപ്പോൾ ഞാൻ ആലോചിച്ചു, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പതിമൂന്ന് പേര്, പതിനൊന്ന് പേര് സംസാരിക്കുകയാണ്. ഈ പതിനൊന്ന് പേര് സംസാരിക്കുന്ന സമയത്ത് പല ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ക്യാമറ ആംഗിൾസ് ഒക്കെ അവർക്ക് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത് തന്നെ ഒരുപാട് പാടാണ്. അതുകൊണ്ടായിരിക്കാം ഇൻഡോറിൽ വീടിനകത്തുള്ള ഡിസ്കഷനകത്ത് കുറച്ച് കൺഫ്യൂഷൻ വന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ സിനിമ കാണുമ്പോൾ നമുക്കത് ഓക്കെയാണ്, നമുക്കത് കണ്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഗംഭീരമായിട്ട് അത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഡിറ്റിങ്, എഡിറ്റിംഗ് ഇരിക്കുന്നത് മഹേഷാണ്. മഹേഷിന്റെ എഡിറ്റിങ് കാരണം ഒരാൾ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്ത ആളുടെ ഒരു ഡയലോഗാണ് വരുന്നത്, പിന്നെ വേറൊരാൾ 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 വേറൊരാൾ, അതായത് ഇങ്ങനെ പതിനൊന്ന് പേരിലേക്ക് ഇങ്ങനെ ചുറ്റി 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 പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു സിനിമ രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റും ഉണ്ടായിട്ടും ഓരോ ആൾക്കാരിങ്ങനെ മാറി മാറി സംസാരിക്കുമ്പോഴും നമുക്കത് രസിച്ചിരുന്ന് കാണാൻ തോന്നുന്നത് അത്രയും മികച്ച രീതിയിൽ ഇത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. ടെക്നിക്കൽസിലെല്ലാം തന്നെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് രംഗനാഥാണ്. എല്ലാവരും ടെക്നിക്കൽ സൈഡ് ആയിക്കോട്ടെ, അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഡിറക്ഷൻ ആയിക്കോട്ടെ, എല്ലാവരും അടിച്ചു പൊളിച്ച് ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പേഴ്സണലി രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കത്തിൽ ഇതേപോലൊരു സിനിമ കണ്ടുകൊണ്ട് തന്നെ തുടങ്ങാൻ പറ്റി, തിയേറ്റർ എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതിനകത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഈ സിനിമ മിസ് ചെയ്യരുത്. വളരെ മികച്ച ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, വളരെ മികച്ച ഒരു സിനിമയാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഭയങ്കര ഒരു ട്വിസ്റ്റ്, ഡാൻസ്, പാട്ട്, മാസ്, ഡയലോഗ്സ്, സെന്റിമെന്റൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും കിട്ടില്ല. പക്ഷേ നല്ല സിനിമ, നല്ലൊരു സിനിമ കണ്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇത് പോയി കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർക്ക് ക്ലൈമാക്സിൽ മെസ്സേജിന് വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, മെസ്സേജിന് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ക്ലൈമാക്സിൽ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, അത് കാണുമ്പോൾ നമുക്കൊരു തൃപ്തി കിട്ടും. പിന്നെ എടുത്തു പറയണ മറ്റു കാര്യമുണ്ട്, ഈ സിനിമയിലുണ്ടല്ലോ അൺവാണ്ടഡ് ആയിട്ട് ഒരു സീൻ പോലും എനിക്ക് തോന്നിയില്ല. സാധാരണ ഒരു സിനിമ എടുക്കുമ്പോഴത്തേക്കും ആ ഈ സീൻ വേണ്ടായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, ഓരോ സീനും കൃത്യമായിട്ടുള്ള മീനിങ് ഉണ്ട്. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു സീൻ, ഒരു ഷോട്ട് പോലും തോന്നിയിട്ടില്ല. അതിപ്പോ ഒരു ഞാൻ പറയുന്നില്ല, പറഞ്ഞ സ്പോയിലർ ആയിപ്പോവും, അത് നിങ്ങൾ കണ്ട് തന്നെ ആസ്വദിക്കുക. മിസ് ചെയ്യരുത് ഈ സിനിമ. വളരെ മികച്ച ഒരു സിനിമയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.